ഒരു ഭൂപടത്തിൽ ഗ്രീസിന്റെ വലുപ്പത്തിൽ ബംഗ്ലാദേശ് വളരെ ചെറുതായി കാണപ്പെടുന്നു. വാസ്തവത്തിൽ അവരുടെ ഭൂവിസ്തൃതി അല്പം സമാനമാണ്. ഗ്രീസ് ഏകദേശം 1,31,000 ചതുരശ്ര കിലോമീറ്ററും ബംഗ്ലാദേശ് 1,47,000 ചതുരശ്ര കിലോമീറ്ററും ഉൾക്കൊള്ളുന്നു. എന്നാൽ എന്താണ് അവരെ വ്യത്യസ്തരാക്കുന്നത്? അവരുടെ ജനസംഖ്യ. ഗ്രീസിൽ 10 ദശലക്ഷത്തിലധികം ആളുകളും ബംഗ്ലാദേശിൽ 160 ദശലക്ഷത്തിലധികം ആളുകളുമുണ്ട്. ഇത് ഭൂമിയിലെ എട്ടാമത്തെ വലിയ ജനസംഖ്യയാണ്, 92-ാമത്തെ വലിയ ഭൂപ്രദേശവും. ഇവിടുത്തെ ജനസാന്ദ്രത വളരെ അതിശയിപ്പിക്കുന്നതാണ്. ചതുരശ്ര കിലോമീറ്ററിന് 1265. താരതമ്യപ്പെടുത്തുമ്പോൾ ജപ്പാനിൽ 347-ഉം ഗ്രീസിൽ 82-ഉമാണ്. ഈ മനുഷ്യക്കടലിൽ പൊതുഗതാഗതം പോലും തീവ്രമാകും. വെറും സ്റ്റാൻഡിംഗ് പാസഞ്ചേഴ്സ് മാത്രമുള്ള ട്രെയിനുകളല്ല ഇവിടെയുള്ളത്. പക്ഷേ നൂറുകണക്കിന് ആളുകൾ ട്രെയിനിന്റെ മേൽക്കൂരയിൽ കയറിയാണ് യാത്ര ചെയ്യുന്നത്. ഇത്രയും ചെറിയൊരു സ്ഥലത്ത് 160 ദശലക്ഷത്തിലധികം ആളുകളെ ഉൾപ്പെടുത്തുമ്പോൾ മാലിന്യം നഗരത്തിൽ വേഗത്തിൽ കുന്നുകൂടും. നിറഞ്ഞൊഴുകുന്ന ഈ മാലിന്യങ്ങൾ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും വ്യാപിക്കും. കനാലുകൾ മാലിന്യം തള്ളുന്ന കേന്ദ്രങ്ങളായി മാറുന്നു. ഡ്രെയിനേജ് സംവിധാനങ്ങളെല്ലാം നന്നാക്കാൻ കഴിയാത്ത വിധം തകരാറിലാണ്. ഭൂമിയിലെ ഏറ്റവും വൃത്തികെട്ട സ്ഥലങ്ങളിലൊന്നായി ഇത് മാറുന്നു. ഇതിനിടയിൽ സമീപ വർഷങ്ങളിൽ ശ്രദ്ധേയമായ എന്തോ ഒന്ന് ചുരുളഴിയാൻ തുടങ്ങി. ഒരു നിമിഷം വളരെ വ്യക്തമായ ഒരു പ്രഖ്യാപനം പുറത്തു വന്നു. ഈ നാശത്തിനെ ശരിയാക്കിയെടുക്കാൻ ഒരു വ്യക്തമായ ഗോൾ വേണ്ടിയിരുന്നു. വിശ്വാസത്തിന് മാലിന്യക്കൂമ്പാരങ്ങളെ പുതിയൊരു യുഗത്തിന്റെ ശുദ്ധമായ മണ്ണാക്കി മാറ്റാൻ കഴിയുമോ? ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള മെഗാ സിറ്റികളിലൊന്നാണ് ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്ക. ഏകദേശം 21 ദശലക്ഷം ആളുകളാണ് ഈ സിറ്റിയിൽ മാത്രം തിങ്ങിപ്പാർക്കുന്നത്. ഒരു കാലത്ത് മസ്ജിദുകളുടെ നഗരം എന്നറിയപ്പെട്ടിരുന്ന ഈ നഗരം ഇന്ന് മറ്റെന്തിനോ പേരുകേട്ടതാണ്. എല്ലായിടത്തും മാലിന്യങ്ങൾ മാത്രം. സൈഡ് വാക്കുകളിലെല്ലാം മാലിന്യങ്ങൾ, എല്ലാവിധ അഴുക്കുചാലുകളും അടയുന്നു. ധാക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും ചരിത്രത്തിനും ദാരിംഗ നദിക്ക് നിർണായകമായ ഒരു സ്ഥാനമാണുള്ളത്. പക്ഷേ ഇപ്പോൾ ഇത് ദക്ഷിണേഷ്യയിലെ ഏറ്റവും മലിനമായ നദികളിലൊന്നാണ്. അതിന്റെ കരകളെല്ലാം പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. വ്യാവസായിക സ്ലഡ്ജ്, ചീഞ്ഞഴുകുന്ന മാലിന്യങ്ങളും പ്രതിദിനം 4500 ടൺ ഖരമാലിന്യങ്ങൾ നദിയിലേക്ക് ഒഴുകിയെത്തുന്നു. നഗരത്തിലെ കുപ്രസിദ്ധമായ ടാനറികൾ 21,000 ടൺ കൂടി സംഭാവന ചെയ്യുന്നു. ഇത്രയധികം ക്യൂബിക് മീറ്റർ മാലിന്യങ്ങൾ ഈ നദിയിലേക്ക് ഒഴുകിയെത്തുന്നു.
കാഡ്മിയം ഉപയോഗിച്ചുള്ള ദൈനംദിന ഉപയോഗവും ക്രോമിയവും ലെഡും ഈ നദിയിലേക്ക് ഒഴുകിയെത്തുന്നതിനാൽ ഈ നദിയിലെ ഓക്സിജന്റെ അളവ് ഗണ്യമായി കുറഞ്ഞു. ജലം ജൈവശാസ്ത്രപരമായി മരിച്ചതായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടുന്നു. ഈ മലിനീകരണത്തിന്റെ പ്രധാന സ്രോതസ്സുകളിലൊന്ന് അവിടെ അതിവേഗം വളരുന്ന ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ കയറ്റുമതി രാജ്യമാണ് ബംഗ്ലാദേശ്. ചൈനയ്ക്ക് ശേഷം ഏറ്റവുമധികം വസ്ത്രങ്ങൾ കയറ്റി അയക്കപ്പെടുന്ന രാജ്യം. പ്രതിവർഷം രാജ്യം 50 ബില്യൺ ഡോളറിലധികം സമ്പാദിക്കുന്നു. പക്ഷേ ഈ നേട്ടത്തിലൂടെ ഈ രാജ്യം വലിയ വിലയാണ് നൽകുന്നത്. ഈ വളർച്ചയ്ക്ക് കാരണമാകുന്ന ഫാക്ടറികൾ പോലും നല്ലൊരു ക്രമീകരണമില്ലാതെ കിടക്കുന്നു. രാസ വസ്തുക്കളും മൈക്രോ പ്ലാസ്റ്റിക്കുകളും നേരെ ജലത്തിലേക്ക്. പരിസ്ഥിതി നിയന്ത്രണ ഉദ്യോഗസ്ഥർ പോലും ഈ സത്യം അന്ധമായി സമ്മതിക്കുകയാണ്. ബുരിഗംഗയിൽ നിന്നുള്ള വെള്ളം ഇനി ജലസേചനത്തിന് അനുയോജ്യമല്ല. ബ്രോമിയം, ലെഡ് പോലെയുള്ള നിയമവിരുദ്ധമായ മാലിന്യ നിക്ഷേപങ്ങൾ ജനങ്ങൾ തന്നെയാണ് ഇവിടെ വരുത്തി വയ്ക്കുന്നത്. രണ്ടാമതൊന്നും ആലോചിക്കാതെ അപകടങ്ങൾ വരുത്തി വയ്ക്കും. ബസ്സിന്റെ ജനാലകളിൽ നിന്ന് പുറത്തേക്കെറിയുന്ന അവശിഷ്ടങ്ങൾ ചവറ്റുകുട്ടകൾ കടന്ന് നേരെ നിലത്തേക്ക്. ഈ നിസ്സംഗതയുടെ സംസ്കാരം ഒറ്റ രാത്രി കൊണ്ട് പ്രത്യക്ഷപ്പെട്ടതല്ല. പതിറ്റാണ്ടുകളായുള്ള മോശം അടിസ്ഥാന സൗകര്യങ്ങൾ നടപ്പിലാക്കുന്ന സർക്കാർ, വളരെ ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം എല്ലാം ഇതിന് വലിയൊരു സംഭാവനയാണ് നൽകിയിരിക്കുന്നത്. 2016-ൽ ഫരീദ് ഉദ്ദീൻ എന്ന ബംഗ്ലാദേശി യുവാവ് ഒരു പുതിയ സംരംഭവുമായി മുന്നിലേക്ക് വന്നു. അദ്ദേഹം BD clean എന്ന പേരിൽ ഒരു ജനകീയ സന്നദ്ധ പ്രസ്ഥാനം ആരംഭിച്ചു. രാജ്യം മുഴുവൻ തെരുവായ തെരുവെല്ലാം വൃത്തിയാക്കാൻ, ബംഗ്ലാദേശിനെ മികച്ച ഒരു രാജ്യമെന്നാക്കി മാറ്റുക എന്നതായിരുന്നു അയാളുടെ ലക്ഷ്യം. BD ക്ലീനിങ്ങിന്റെ പ്രവർത്തനങ്ങൾ വെറും പ്രസംഗങ്ങളിലും വർത്തമാനങ്ങളിലും മാത്രം ഒതുങ്ങിയില്ല. മറിച്ച് ഷവലും വിയർപ്പും ബംഗ്ലാദേശിലുടനീളം ഏറ്റവും വൃത്തിഹീനമായ, ഏറ്റവും അവഗണിക്കപ്പെട്ട സ്ഥലങ്ങൾ, ഡ്രെയിനേജ് കനാലുകൾ വൃത്തിയാക്കാൻ അവർ സംഘടിത കൂട്ടുശുചീകരണത്തിനായി ആഴ്ചകൾ തോറും പണി. ആധുനിക തൊഴിൽ സമൂഹങ്ങളും അയൽവാസികളും കടയുടമകളും സ്കൂൾ കുട്ടികളും കയ്യേറുകളുമായി ഒത്തുചേരുന്നു. ചാറ്റോഗ്രാം, രാജ്ഷാഹി തുടങ്ങിയ നഗരങ്ങളിൽ ഒരു കാലത്ത് അടഞ്ഞുപോയതും മാലിന്യങ്ങൾ നിറഞ്ഞതുമായ കനാലുകൾ ഇപ്പോൾ സ്വതന്ത്രമായി. ധാക്കയിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ഥലങ്ങളെ നിരവധി BD cleanser ശബ്ദങ്ങൾ മാറ്റിമറിച്ചു. ചെറിയ നഗര ഉദ്യാനങ്ങളിലേക്ക് മരങ്ങൾ വളർത്തുന്നു. പച്ചക്കറി തോട്ടങ്ങൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള തുറന്ന ഇടങ്ങളായി മാറ്റി. ഏതാണ്ട് ഒരു പതിറ്റാണ്ടിനുള്ളിൽ ഏകദേശം 44,000 അംഗങ്ങൾ എല്ലാ കോണുകളിലും രാജ്യത്തിൽ പ്രവർത്തിക്കുന്നു. നഗര കേന്ദ്രങ്ങളിൽ നിന്ന് ഗ്രാമപ്രദേശങ്ങളിലേക്കും ഈ സംഘടന.
ഈ സംഘടനയുടെ അഞ്ചാം വാർഷികത്തിൽ അവർ 1,50,000 മരങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് നട്ടു. സംഘടനയുടെ ഏഴാം വർഷം ആ സംഖ്യ 3 ലക്ഷമായി വളർന്നു. ആളുകൾ അവരുടെ ശീലങ്ങളിൽ മാറ്റം വരുത്തുമ്പോഴാണ് യഥാർത്ഥ മാറ്റം സംഭവിക്കുന്നത്. ഓരോ സന്നദ്ധ പ്രവർത്തകനും ദൃഢപ്രതിജ്ഞയെടുക്കുന്നു, ഇനി ഒരിക്കലും ഒരിടത്തും മാലിന്യം തള്ളില്ല. കാരണം നമ്മുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും അത് ഒരിക്കലും നേരെയാകാൻ പോകുന്നില്ല. ആയിരക്കണക്കിന് ആളുകൾ ഒത്തുചേർന്ന കൂട്ടായ പരിശ്രമത്തിൽ ആ രാജ്യം വളരെയധികം തിളങ്ങി. ഒരു രാജ്യവ്യാപകമായ പ്രശ്നത്തിനുള്ള പരിഹാരം അവർ കാണിച്ചു തന്നു. അത് നയത്തിൽ നിന്നല്ല, മറിച്ച് സജ്ജീകരണത്തിന്റെ ശക്തിയിൽ നിന്നാണ് വരേണ്ടത്.